നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിന് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിന് എന്താണ് പറയാനുള്ളത്? സാധാരണ വെക്കുന്ന പോലെ തന്നെ 3 കാർഡ്സാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിന് കാണുന്നുണ്ട്. എങ്ങനെ വെച്ചാലാ കാണുമെന്നറിയില്ല, ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്? ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് കാർഡ് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് കാർഡ് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിന് എന്താണ് പറയാനുള്ളത്? ഫസ്റ്റ് കാർഡ് എടുക്കുകയാണ്. ഫസ്റ്റ് കാർഡ് നിങ്ങളുടെ ഈഗോ ആണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ആ ഈഗോ മാറ്റി വെക്കാനാണ് പറയുന്നത്. ഇപ്പോൾ ഉള്ള ഈ ഈഗോ, ഈ ഒരു വലിയ ആളാണെന്നുള്ള ചിന്ത, എല്ലാത്തിനും ഞാൻ തന്നെയാണ് മുൻപന്തിയിൽ എന്നുള്ള ചിന്ത മാറ്റി വെച്ചാൽ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് കുറച്ച് താഴേണ്ട സ്ഥലത്ത് താഴാനാണ് പറയുന്നത്. ചിലപ്പോൾ എല്ലാ കഴിവും പവറുള്ള വ്യക്തിയായിരിക്കും, പക്ഷെ സന്തോഷപ്രദമായൊരു ജീവിതം ജീവിക്കണമെങ്കിൽ മനസ്സിലുള്ള ഇങ്ങനത്തെ ചിന്താഗതികൾ മാറ്റണം എന്നാണ് യൂണിവേഴ്സിനോട് പറയുന്നത്. എന്നെങ്കിലേ പരസ്പര ഐക്യമുള്ള ഒരു ജീവിതം ഉണ്ടാവുകയുള്ളൂ എന്നാണ് first card. Second card പറയുന്ന യൂണിവേഴ്സ് ഇപ്പോൾ ഒരുപാട് സ്ട്രെസ്ഫുള്ളായൊരു സമയത്ത് കൂടിയാണ് പോകുന്നത്. ഇതിനൊരു അവസാനമുണ്ടാവും. ഇത് ഈ വേദന കുറച്ച് കാലത്തേക്ക് മാത്രമുള്ളതാണ്. ഇത് എല്ലാത്തിന്റെയും ഇപ്പോൾ ഈ വേദന സഹിച്ച് മുന്നോട്ട് പോയെങ്കിലേ ജീവിതത്തിലെ പല കാര്യങ്ങളും പഠിച്ചും മനസ്സിലാക്കിയും ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നും അറിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അത് മനസ്സിലാക്കാൻ കൂടിയുള്ളൊരു അവസരമായിട്ടാണ് യൂണിവേഴ്സ് ഇങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചത് എന്നാണ് പറയുന്നത്. തേർഡ് കാർഡ് എടുക്കുകയാണ്. തേർഡ് കാർഡ്, ഇപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ്. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക, അത് ആവശ്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കുക. ഒരു ഗ്രോത്ത് വരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കിപ്പോൾ സന്തോഷിക്കാനുള്ള സമയമാണ്. കുറേ ജീവിത സാഹചര്യങ്ങളും അനുഭവങ്ങളും നിങ്ങളെ പല കാര്യങ്ങളും പഠിപ്പിച്ചത് കൊണ്ട് തന്നെ ഇനി സന്തോഷകരമായി മുന്നോട്ട് നീങ്ങാനാണ് യൂണിവേഴ്സ് പറയുന്നത്.